ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കമ്മലുകൾ നോക്കുകയാണ്. എനിക്ക് കമ്മൽ എന്ന് പറയുന്ന സംഭവം ഭയങ്കര ഒരു വീക്ക്നെസ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം ഞാൻ ശാർക്കര പോയ സമയത്ത് കുറേ കമ്മൽ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഓരോന്നായിട്ട് ഞാൻ കാണിക്കാമേ. ഇതൊരു ബ്ലാക്ക് ബട്ടർഫ്ലൈയുടെ കമ്മലാണ്. ഇത് ഇട്ട് കാണിച്ചു തരാം. ഇതാണ് ബ്ലാക്ക് ബട്ടർഫ്ലൈയുടെ കമ്മൽ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. മുന്നസേ കൊള്ളാമോ? ഇഷ്ടപ്പെട്ട? കൊള്ളാമോ? സൂപ്പറാണ്, സൂപ്പറാണ്. അതിൽ നോക്കി പറ. സൂപ്പറാണ്, സൂപ്പറാണ്. ഇത് നേരത്തെ കാണിച്ചതിന്റെ വൈറ്റ് ആണ്. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് ബ്ലാക്ക്, ഇത് അതിന്റെ വൈറ്റ്. ബ്ലാക്കിനെക്കാട്ടിയും കുറച്ചുകൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആണ്, അല്ലേ? വൈറ്റിനല്ലേ നല്ല ഭംഗിയുള്ളത്. ഇത് രണ്ടും ഏകദേശം ബട്ടർഫ്ലൈയുടെ മോഡൽ വരുന്ന തന്നെ. ഈ കമ്മൽ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട്. ഇട്ട് നോക്കിയിട്ടാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ക്യൂട്ട് ഒരു ബട്ടർഫ്ലൈ, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതും ബട്ടർഫ്ലൈയുടെ തന്നെ. ഞാൻ മിക്കത് വാങ്ങിച്ചതും ബട്ടർഫ്ലൈയുടെ മോഡൽ കണക്കത്തെ ഇതാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ഇതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. മറ്റതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതത്ര ഭംഗിയില്ല. ഇത് രണ്ടും ഒരു സ്റ്റാറിന്റെ മോഡലിലെ രണ്ട് കമ്മലാണ്. ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റും. ആദ്യം ഞാൻ ഇട്ട് നോക്കുന്ന ഈ ബ്ലാക്ക് ആണ്. അപ്പൊ ഈ ബ്ലാക്ക് നമുക്ക് ഇട്ട് നോക്കാം. ബ്ലാക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്ക് വൈറ്റ് ഇട്ട് നോക്കാം. അപ്പം ബ്ലാക്ക് സ്റ്റാറിന്റെ ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ബ്ലാക്ക് ഇട്ടത് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇനി വൈറ്റും കൂടെ ഇട്ടിട്ട് നമുക്ക് നോക്കാം ഏതിനാണ് കൂടുതൽ ഭംഗി. ആ വൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി കേട്ടോ. വൈറ്റാണ് കുറച്ചുകൂടെ ഭംഗി അല്ലേ? കുറച്ചുകൂടെ ഭംഗി ആ ബ്ലാക്കിനെക്കാട്ടിയും കുറച്ചുകൂടെ ഭംഗി വൈറ്റ് ആണ്. ഇതെനിക്ക് ഇത്തിരി ഇഷ്ടം. ഇതൊരു വൈറ്റ് ഹാർട്ട് വരുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കമ്മലാണ്. അപ്പൊ ഇത് നമുക്ക് ഇട്ട് നോക്കാം. വൈറ്റിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്, നല്ല രസമുണ്ട്. കുറച്ചുകൂടെ ഇറക്കം ഉണ്ടായിരുന്നെങ്കിൽ ഇത് നല്ലപോലെ നല്ലപോലെ കുലുങ്ങിയേനെ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. ഇനി രണ്ട് സ്റ്റഡാണ്. ഒരു പർപ്പിൾ കളറും ഒരു ഇതുപോലെ റിബൺ പോലത്തെ ഇതും. ഇടുമ്പോ ഒരു ഭംഗിയില്ല കേട്ടാ. കാരണം എന്ന് വെച്ചാ ഇടുമ്പോ അത്ര ഭംഗിയില്ല, കാണുമ്പോൾ ഒരു ഭംഗി മാത്രമേ ഉള്ളൂ, ഇടുമ്പോ അത്ര ഒരു ഭംഗിയില്ല. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ പർപ്പിൾ കളർ സ്റ്റഡും കൂടെ ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ക്യൂട്ട്, നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ലാസ്റ്റ് ആയിട്ടുള്ള കമ്മലാണ് ഇത്. നമുക്ക് ഇട്ട് നോക്കാം. ഇതാണ് എന്റെ ഫേവറേറ്റ്. ഇത് ട്രഡീഷണൽ വെയറിന്റെ കൂടെയൊക്കെ ഇടാൻ പറ്റിയൊരു കമ്മലാണ്. സാരി അതുപോലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടാൻ പറ്റിയ ഒരു ടൈപ്പ് കമ്മലാണ്. എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. നമുക്കിത് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. താഴെ നിറച്ചിങ്ങനെ ഗോൾഡൻ മുത്തുകൾ വരുന്നുണ്ട്. കുറച്ചൊരു ഹെവിയാണ്, കുറച്ച് വെയിറ്റ് ഉണ്ട്, പക്ഷെ വളരെ വെയിറ്റ് ഇല്ല, കുറച്ച് വെയിറ്റേ ഉള്ളൂ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ലേ കാണാൻ? കുഞ്ഞ് താഴെ നിറച്ച് മുത്തും ഒരു ദേവിയുടെ ഒരു ഇത് ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇതാണ് ലാസ്റ്റ് കമ്മല്. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഞാൻ കാണിച്ചതിൽ ഏത് കമ്മലാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയാ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.